എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് LIVER DETOX. എങ്ങനെ നമുക്ക് LIVER DETOX ചെയ്യാം, എപ്പോഴാണ് നമ്മൾ LIVER DETOX ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്ത്, എങ്ങനെ, എപ്പോൾ, അതാണ് ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. അപ്പോൾ നമ്മൾക്കറിയാം, LIVER DETOX ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്കാണ്. അപ്പോൾ ഈ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവരുടെ ലിവറിനെയാണ് അത് അഫക്റ്റ് ചെയ്യാറ് കൂടുതലും. അപ്പോൾ അവർക്ക് നമ്മൾ കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. കൂടാതെ നമുക്ക് വേറെ ഏതൊക്കെ കണ്ടീഷൻസിലാണ് LIVER DETOX ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നത്? പലപ്പോഴും ഒരു 35-40 വയസ്സാവുമ്പോഴത്തേക്കും സ്ത്രീകളിൽ പല രീതിയിലുള്ള ഹോർമോണൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. ഈ ഹോർമോണൽ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ അതിനകത്ത് ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും ഒക്കെ പല രീതിയിലുള്ള ഈസ്ട്രജൻ ഡോമിനൻ്റ് ആവുന്ന പല കേസുകളും വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് തൈറോയിഡിൻ്റെ ഒരു, അതായത് തൈറോയിഡ് ഗ്രന്ഥിയെ ആക്രമിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ഫൈബ്രോയിഡായിട്ടോ അല്ലെങ്കിൽ ഒരു PCOD ആയിട്ടോ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ആയിട്ട് അത് രൂപപ്പെട്ട് നമ്മൾക്ക് അത് പിന്നീട് ഒരു വലിയൊരു കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ ലിവർ ശരിയല്ല. ആ ലിവറിനെ നന്നായിട്ട് ഡീടോക്സ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനായിട്ട് സാധിക്കും. Women above 40 mid life crisis എന്ന് പറഞ്ഞ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോവാതിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ഹോർമോണൽ, അതായത് പെരിമെനോപോസൽ ഫേസ് അല്ലെങ്കിൽ മെനോപോസൽ ഫേസിൽ ഒരു സ്ത്രീ അണ്ടർഗോ ചെയ്യുന്ന ഹോർമോണൽ പ്രശ്നങ്ങൾക്ക് LIVER ഡീടോക്സിഫിക്കേഷൻ ഒരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. LIVER DETOX ചെയ്യാനായിട്ട് സ്ത്രീകളിൽ കൂടുതലും ഞങ്ങൾ പറയുന്നത് ഒലിവ് ഓയിലിൻ്റെ പ്രയോഗം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾക്ക് കൂടുതലും എക്സസൈസിലൂടെ, യോഗയിലൂടെയും ബ്രീത്തിങ് എക്സസൈസിലൂടെയും കുറച്ചും കൂടിയും നന്നായിട്ട് കാലറി ബേൺ ചെയ്ത്, കാരണം അവരുടെ ഉള്ളിൽ മിക്കപ്പോഴും വെയിറ്റ് ഗെയിനിങ്ങും ഒരു പ്രശ്നമാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വേർത്ത് അതുപോലെ തന്നെ കുറച്ച് കാലറീസൊക്കെ ബേൺ ചെയ്തും കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം കുറച്ചും ഒക്കെയാണ് നമ്മളവരെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, തൈറോയിഡ് T3, T4, TSH ഒക്കെ നോർമൽ ആയാൽ പോലും ആൻറ്റി TPO, anti TG എന്ന് പറയുന്ന ആൻറ്റിബോഡീസിൻ്റെ ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും അത് കൂടാറുണ്ട്. ഈ ആൻറ്റി TPO, anti TG ചെയ്ത് അത് സിമ്പിളായിട്ട് നമുക്ക് മാറ്റാവുന്ന ഒത്തിരി ഹെർബൽ പ്രോട്ടോക്കോൾ നമുക്കുണ്ട്. ഹെർബൽ പ്രോട്ടോക്കോൾ എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല ഇപ്പോൾ ഒരു 25 ഗ്രീൻ ടീ കുടിക്കുന്നതിന് തുല്യമായിട്ടുള്ള ചില സപ്ലിമെൻറ്റ്സ് വഴി, ഹെർബൽ സപ്ലിമെൻറ്റ്സ് വഴി നമുക്ക് സുഖമായിട്ട് ഈ ആൻറ്റിബോഡീസിനെ നമുക്ക് ക്രമാതീതമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തൈറോയിഡിൻ്റെ, അതായത് ആൻറ്റിബോഡീസ് ഉണ്ടാവുന്ന തൈറോയിഡ് കണ്ടീഷൻസിൽ അല്ലെങ്കിൽ തൈറോയിഡൈറ്റിസ് പോലത്തെ കണ്ടീഷൻസിൽ നമ്മളത് ഓട്ടോ ഇമ്മ്യൂൺ പ്രോബ്ലംസിൽ നമ്മൾ ലിവർ ഡീടോക്സിഫിക്കേഷൻ ഒരു കാര്യമായിട്ട് പറയാറുണ്ട്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്ന PCOD കേസുകൾ, അതായത് എഗെയിൻ ലേഡീസിൻ്റെ പ്രശ്നങ്ങൾ, PCOD കേസുകൾ, അവർക്ക് ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാറുണ്ട്. അതുകൂടാതെ അവർക്കും വെയിറ്റ് ഗെയിനിങ്, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം കണ്ട് ഇൻഫെർട്ടിലിറ്റി വരെ എത്തി നിൽക്കുന്നവർക്ക് എഗെയിൻ ലിവർ ഡീടോക്സിഫിക്കേഷൻ വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു കാര്യം. പിന്നെ ഡയബറ്റിസ് ആയിട്ടുള്ള, ഓഫ് കോഴ്സ് ഡയബറ്റിസ് എന്ന് പറയുമ്പോഴത്തേക്കും എഗെയിൻ ലിവർ ഡീടോക്സിഫിക്കേഷൻ ഒരു വളരെ മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് ലിവറിനെ ഡീടോക്സ് ചെയ്യുക? നമ്മൾ ഇവരുടെയൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസിലൊക്കെ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഒരു അബ്ഡമൻ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇവരൊക്കെ ഗ്രേഡ് 1ഓ ഗ്രേഡ് 2ഓ ഗ്രേഡ് 3ഓ ഫാറ്റി ലിവർ ആയിരിക്കും. ഫാറ്റി ലിവറിനെ വളരെ നിസാരമായിട്ട് കാണരുത്. ഇത് ഭാവിയിലുള്ള ഒരു ലിവറിനെ തകർക്കാനായിട്ടുള്ള ഒരു വാർണിംഗ് സൈനാണ് ഫാറ്റി ലിവറിന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് റിസർച്ച് പേപ്പേഴ്സ് ഗൂഗിളിൽ പബ്മെഡിൽ റിലീസ് ചെയ്തിരിക്കുന്ന റിസർച്ച് പേപ്പേഴ്സ് വായിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും, എന്താണ് ഫാറ്റി ലിവറിൻ്റെ ഭാവിയിലുള്ള പ്രശ്നങ്ങൾ, complications of fatty liver in future എന്നൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ പബ്മെഡ് റിസർച്ച് പേപ്പേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പോൾ ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാൾക്ക് എങ്ങനെ നമുക്ക് ലിവർ ഡീടോക്സ് ചെയ്യാം? കൂടുതലും ആൽക്കലൈൻ ആയിട്ടുള്ള ജ്യൂസസാണ് പണ്ട് കാലങ്ങളിൽ നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ആഷ് ഗാർഡ് ജ്യൂസ്, ക്യുക്കുംബർ, അതായത് ആൽക്കലൈൻ ജ്യൂസസ് ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡീടോക്സ് ചെയ്യുക. പക്ഷേ അത് മാത്രം പോരാ. ഇതൊരു ഏർലി മോർണിംഗിൽ ഒരു ഡീടോക്സ് ഡ്രിങ്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ കൂടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് ഒരു ആഹാര സമയത്ത്, അതായത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ലഞ്ച് ആയിക്കോട്ടെ, അതിൽ നിന്ന് മറ്റൊരു ഫുഡിലേക്കുള്ള സമയമാണ് നിങ്ങൾ കൂട്ടിയെടുക്കേണ്ടത്. ഈ കൂട്ടി എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ജിമ്മാവാം, സ്വിമ്മിങ് ആവാം. വാക്കിംഗ് കൊണ്ട് നിങ്ങൾക്കത് സാധിക്കില്ല, വാക്കിംഗ് മാത്രം പോരാ. അതിൻ്റെ കൂടെ നന്നായിട്ട് വേർത്ത് ഒഴുകിപ്പോകുന്ന ഒരു എക്സസൈസ് ഫോം നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യുക. ബാഡ്മിൻ്റൺ അങ്ങനത്തെ ഉള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു എക്സസൈസ് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെയ്യുക. 3 ദിവസം നിങ്ങൾ യോഗ ചെയ്യുക. അതായത് നന്നായിട്ട് ശരീരം സ്ട്രെച്ചായി യോഗയിലൂടെ നിങ്ങൾക്ക് സ്വെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. 3 ദിവസം യോഗയോ അല്ലെങ്കിൽ ജിമ്മോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള എക്സസൈസോ ചെയ്യാം. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. അതായത് ഒരു 20% കാർബോഹൈഡ്രേറ്റ്സ്, ഒരു 40% പ്രോട്ടീൻ, 40% ഫാറ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് നാൾ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് നന്നായിട്ട് കുറയ്ക്കുക, ഈ പറഞ്ഞ പോലെ പെർസെൻറ്റേജിൽ പോവുക, അതുകൂടാതെ നല്ല ഇൻറ്റൻസീവായിട്ടുള്ള എക്സസൈസും, ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, അതായത് ഒരു വലിയൊരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് 2-3 വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് അത് വേണമെങ്കിൽ ദിവസം ഒരു 2 നേരം വെച്ച് ഒരു ഏർലി മോർണിംഗിൽ എംറ്റി സ്റ്റൊമക്കിൽ കഴിക്കണം എന്നില്ല, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു ഇടനേരം, അതായത് ഒരു 11 മണിക്കും വൈകുന്നേരം ഒരു 4 മണി 5 മണി ആ ഒരു സമയത്ത് നിങ്ങൾ 2 നേരമായിട്ട് അത് കഴിക്കുക. അത് കൂടാതെ ഈ ഒലീവ് ഓയിലിൻ്റെ അതുപോലെ ഒലീവ് ഓയിലും കോക്കനട്ട് ഓയിലും മാത്രം വെച്ചിട്ട് പാകം ചെയ്യുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡയറ്റിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അത് കൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. വൈറ്റമിൻ ഡി നന്നായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുക. എസ്പെഷ്യലി ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ വൈറ്റമിൻ ഡി നന്നായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുക. ഓരോ കണ്ടീഷൻസിലും അത് ഏതാണെന്ന് നോക്കി എന്തെങ്കിലും മിനറൽസോ വൈറ്റമിൻസോ നമുക്ക് ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അതും റെക്ടിഫൈ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ലിവർ ഡീടോക്സിൻ്റെ ആവശ്യകതയുള്ള കണ്ടീഷൻസും അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഡയറ്റിൻ്റെ കുറച്ച് ടിപ്സും അതുപോലെ തന്നെ എക്സസൈസും യോഗയെന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പറ്റില്ല. അത് എല്ലാ ദിവസവുമായിട്ട് നിങ്ങളുടെ ഒരു ബോഡി കോമ്പോസിഷൻ അനുസരിച്ച്, ഇപ്പം നിങ്ങൾ കുറച്ച് പ്രായമായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ വളരെ ലൈറ്റായിട്ടുള്ള എക്സസൈസ് ചൂസ് ചെയ്യുക. നന്നായിട്ട് ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾ നല്ല ഇൻറ്റൻസീവായിട്ട് തന്നെ എക്സസൈസ് ചെയ്ത് നല്ലപോലെ വേർത്ത് അത് നിങ്ങളുടെ ഒരു കാലറി ബേൺ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ ആ ഒരു ഫാറ്റി ലിവർ വളരെ അഡമൻ്റായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വളരെ സുഖമായിട്ട് ഒരു 2 മാസം കൊണ്ട് തന്നെ ഞങ്ങളുടെ പേഷ്യൻസിന് ഞങ്ങൾക്ക് ഫാറ്റി ലിവർ നന്നായിട്ട് റിവേഴ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് 2-3 മാസം കൊണ്ട് നമുക്കത് റിവേഴ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ മനസ്സിൽ വെക്കണം, ഈ ഒരു ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും വളരെ നന്നായിട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് liver. Because liver is the only organ which can regrow എന്ന് പറയും. അതായത് അതിനെ മാത്രമാണ് നമുക്ക് റിവേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ നമ്മൾക്ക് രണ്ടാമത് പുനർജനിക്കുന്ന ഒരു ഓർഗൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ലിവർ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒട്ടും തന്നെ പേടിക്കാനില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും എന്നാണോ നിങ്ങൾ മാറ്റുന്നത് അന്ന് തൊട്ട് നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഒരു ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്കത് സാധിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് ടിപ്സ് അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള ടിപ്സുമായി ഇനിയും കാണാം.